Malayalam season seven Bigg Boss ഇന്റെ update ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ ആഴ്ച ആര് പുറത്തേക്കെന്നുള്ള ചോദ്യമാണ്. കഴിഞ്ഞ ആഴ്ച നമ്മളെ മസ്താനി പറയുന്നത് അപ്പാനിനെ ഞാൻ ഔട്ടാക്കിയെന്ന്. എന്നാൽ ഇപ്രാവശ്യം മസ്താനി തന്നെ പുറത്തേക്ക് പോകുന്ന ലക്ഷണമാണ് കാണുന്നത്. കാരണം മസ്താനിയുടെ ഗെയിം എന്ന് പറഞ്ഞത് പുറത്തുള്ള കാര്യങ്ങൾ വന്ന് അകത്ത് പറയുക, ഇതായിരുന്നു പുള്ളിക്കാരുടെ ഉദ്ദേശം. അത് ഏറെക്കുറെ സംസാരിച്ചിട്ടുണ്ട്. അതിന്റെ പേരിൽ Bigg Boss വാണിംഗ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരുടെ ഗെയിം അവിടെ തീർന്നു. കാരണം കഴിഞ്ഞ വീക്കിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ അപ്പാനി പോയതിന് ശേഷം വലിയ രീതിയിലൊരു സ്ക്രീൻ സ്പേസും കാര്യങ്ങളൊന്നും മസ്താനിക്ക് കിട്ടിയിട്ടില്ല. ആകെ ഉണ്ടായ സംഭവം ആ ഒണിയലിന്റെ കേസാണ്. അതാണെങ്കിൽ കിട്ടിയത് ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റിലാണ് വന്നിരിക്കുന്നതും. അപ്പോൾ മസ്താനിക്ക് വലിയൊരു എന്താ തന്റെ ഒരു വാട്ടർമാർക്ക് അവിടെ പതിപ്പിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ വോട്ടിങ്ങിൽ പിന്നെയും ലീസ്റ്റായിട്ട് വരുന്നത് പ്രവീണാണ്. പ്രവീണും വലിയ രീതിയിൽ കണ്ടന്റും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. അനുമോളുടെ പുറകെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് നടക്കുന്നതല്ലാണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല. പിന്നെ സാബുമാനാണെങ്കിൽ പുള്ളി വീട്ടിലൊന്നും ചെയ്യുന്നില്ലെന്നാണ് തോന്നുന്നത്. പുള്ളി ഉള്ളത് തന്നെ അറിയുന്നില്ല. പുള്ളിയുടെ കാര്യങ്ങൾ ആരും സംസാരിക്കുന്നില്ല. Bigg Boss വെറുതെ തീറ്റിപ്പോറ്റാണ്. പിന്നെ വലിയ ഒരു എന്താ സംഭവമൊന്നും സാബുമാന്റെ അടുത്തുനിന്ന് വരുന്നില്ല. അപ്പോൾ മസ്താനി, പ്രവീൺ അല്ലെങ്കിൽ സാബുമോൻ ഇവരാരെങ്കിലും ഒരാളായിരിക്കും മിക്കവാറും ഈ വീക്ക് പോണേ. കാരണം രണ്ട് കഴിഞ്ഞ ആഴ്ചയിൽ രണ്ടാൾ പോയിട്ടുണ്ടായല്ലോ. അപ്പോൾ മസ്താനിനെ വിടാൻ ചാൻസ് കുറവാണ്. എന്നാലും മസ്താനിയുടെ ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട് പോകാനും ചാൻസ് വളരെയധികം കൂടുതലാണ്. കാരണം വോട്ടും കാര്യങ്ങളൊക്കെ ഭയങ്കര പിന്നിലാണ്. അപ്പോൾ എന്തായാലും ഈ ആഴ്ച ഏതെങ്കിലും ഒരു വൈൽഡ് കാർഡിൽ നിന്ന് വന്ന ആൾ തന്നെയായിരിക്കും പോകാനുള്ള ചാൻസ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ റെഗുലർ Bigg Boss updates and channel subscribe ചെയ്യാൻ മറക്കരുത്.